തൃപ്രയാർ സെന്റ് ജൂഡ് ദേവാലയത്തിലെ തിരുനാളിന്റെ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നടന്നു. പ്രതിഷ്ഠാ ദിനമായ ഒക്ടോബർ 24-ന് നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഫാദർ ലിജോ ചാലിശ്ശേരി മുഖ്യ കാർമ്മികനായി. വികാരി ഫാദർ ടെഡ്സ് കുന്നപ്പിള്ളി, കൈക്കാരന്മാരായ ഷൈജൻ, സോബി, തിരുനാൾ general convener Dixon, illumination convener Sojan Edappally എന്നിവർ നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ കുർബാനയ്ക്ക് ശേഷം രൂപക്കൂട് എഴുന്നള്ളിപ്പ് നടന്നു. ഒക്ടോബർ 25, 26 തീയതികളിലാണ് വിശുദ്ധന്റെ തിരുനാൾ ആചരിക്കുന്നത്.
ഭവനവും സ്നേഹവും ഒപ്പം തന്നെ നാടിന്റെ മതേതരത്വത്തിന്റെയൊക്കെ തൃപ്രയാർ സെൻറ്ററിൽ തലയുയർത്തി നിൽക്കുന്ന ഈ ദേവാലയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. നമ്മുടെ വികാരിയച്ഛനും ഇതിന്റെ കൈക്കാരന്മാരും കമ്മിറ്റി അംഗങ്ങളും ഇതിലെ പ്രധാന എല്ലാ സംഘാടകരും ഒപ്പം തന്നെ നാനാ ജാതി മതസ്ഥരും ഒത്തുകൂടുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേർന്നുകൊണ്ട്.